നിങ്ങളെ രാസ്നാദിപ്പൊടി ഉണ്ടാക്കുന്ന ചെടി കണ്ടിട്ടുണ്ടോ? അത് ഞാൻ നിങ്ങൾക്കിന്ന് കാണിച്ചു തരാൻ പോകുന്നത് ഇതാട്ടോ. രാസ്നാദിപ്പൊടി ഉണ്ടാക്കി തന്നത് നമ്മൾ ചെറിയ കുട്ടികളായിരിക്കുമ്പോൾ മുതൽ രാസ്നാദിപ്പൊടി ഉപയോഗിക്കുന്നത്. അതൊരു നമ്മൾ തലയിലിട്ട് കഴിയുമ്പോൾ നമുക്കൊരു പ്രത്യേക പോസിറ്റീവ് എനർജി അതിൻ്റെ സ്മെല്ലൊക്കെ കിട്ടുമ്പോൾ. അപ്പോൾ വളരെ സ്മെല്ലുള്ളൊരു ചെടിയാണ്. അതിൻ്റെ ഇലകൾക്കൊക്കെ ഭയങ്കര സ്മെല്ലാട്ടോ. ഇതിൻ്റെ ഇലകൾ നമ്മൾ ഇടിച്ച് പിഴിഞ്ഞ് നീരെടുത്തിട്ട് വെളിച്ചെണ്ണ കാച്ചി തേക്കാറുണ്ട്. അതുപോലെ ഇതിൻ്റെ കിഴങ്ങാണ് നമ്മൾ രാസ്നാദിപ്പൊടിയായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് വീട്ടുകളിൽ സ്വന്തമായിട്ട് ഉണ്ടാക്കാമെന്ന് പറയുന്നത്. ഇതിൻ്റെ ഇത് ഇഞ്ചി പോലെയാണ് ഇരിക്കുന്നത്. അത് നമ്മൾ എടുത്തിട്ട് ഉണക്കി പൊടിച്ച് രാസ്നാദിയായിട്ട് ഉപയോഗിക്കും. അപ്പോൾ ഭയങ്കര സ്മെല്ലാണ്. നമുക്കൊരു അലങ്കാര ചെടിയായിട്ട് വളർത്താം. ഇതിന് ഫ്ലവർ നല്ല ഭംഗിയുള്ള ഫ്ലവറായിട്ടാണ് വന്ന് പോയി. അതുപോലെ ഇത് തറയിൽ നടാണെങ്കിൽ വളരെ വലിയ വലിയ ശരിക്കും പറഞ്ഞാൽ ഏലത്തിനോടൊക്കെ സാമ്യമുള്ള വലിയ ഇലയായിട്ട് വളരും. ഇതിപ്പോൾ ഞാൻ ചട്ടിയിലാണ് നടുന്നത്. എനിക്ക് വളർത്താനും എല്ലാം എളുപ്പത്തിന് ഞാൻ ചട്ടിയിലാണ് അത് വെക്കണത്. അപ്പോൾ അതിൻ്റെ ഒരു ഇതുകൊണ്ടാണ് നമുക്കിത് ചെറിയ ചെടി, ഇതിനൊന്നും അധികം പരിചരണം വേണ്ട, വലിയ കേടുപാടുകളൊന്നും വന്നില്ല. മാർക്കറ്റിൽ നല്ല വിലയുള്ള ഒരു ചെടിയാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു ചട്ടി നമ്മൾ പറിച്ചു വെച്ചിട്ടുണ്ട് നമുക്ക് വിത്തിനായിട്ട്. അപ്പോൾ അത് നിങ്ങളെ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇത് നമ്മളൊരു ചെടി ചെടിച്ചട്ടിയിൽ നിന്ന് അങ്ങനെ തന്നെ പൊക്കിയെടുത്തത് എന്താ. അപ്പോൾ ഇതിന് നിറയെ തൈകളാണ് ഉണ്ടായേക്കണത്. അപ്പോൾ നമ്മളത് കട്ട് ചെയ്തിട്ട് നമുക്ക് മാറ്റി നടാം. നമുക്കൊരു ഒരു കട നടാനുള്ളൊരു പാകത്തിനുള്ളൊരു തൈയുടെ ഇത് കിട്ടിയിട്ടുണ്ട് കണ്ടോ. ഇത് മുകുളങ്ങൾ വന്നുണ്ട്. ഇത് നമുക്ക് തൊട്ടാൽ തന്നെ ഭയങ്കര സ്മെല്ലാണ്. ഭയങ്കര ഒരു പോസിറ്റീവ് എനർജിയാണ് ഈ ചെടിയുടെ മണം അടിക്കുമ്പോൾ തന്നെ. വയമ്പാന്നൊക്കെ പറഞ്ഞിട്ട് എനിക്കൊരു ഫ്രണ്ട് തന്നതാണ്. അത് കഴിഞ്ഞാണ് വയമ്പ് വേറെയാന്ന് എനിക്ക് മനസ്സിലായത്.